ട്രംപിന് വലിയ ആത്മവിശ്വാസമാണ് ഇനിയും തിരിച്ചു വരാൻ കഴിയുമെന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഭരണഘടന വരെ മാറ്റി എഴുതാനുള്ള പുറപ്പാടിലാണ് മൂപ്പരുള്ളത്.
ഉം.
പക്ഷെ അതേസമയം തന്നെ ട്രംപിനെതിരെയുള്ള വോട്ടിംഗ്, അതായത് പോളിംഗ് ഒക്കെ വരുമ്പോൾ ട്രംപിന്റെ ജനസമ്മതി എത്രത്തോളം ഉണ്ടെന്നുള്ളതൊക്കെ വരുമ്പോൾ
ഉം. ഉം.
അദ്ദേഹം ഭരണത്തിൽ കയറി ഒരു രണ്ടു മാസം കഴിയുമ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ ജനപ്രീതി ഇടിഞ്ഞു ഇടിഞ്ഞു വരികയാണ്.
ഉം. അതെ
ഇത് തിരിച്ചറിയുന്നില്ല എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. പക്ഷെ ഇതിനിടയിലാണ് സി എൻ എന്നിന്റെ ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. അത് ഒട്ടും പ്രതീക്ഷാവഹമല്ലാത്ത ഒരു റിപ്പോർട്ടാണല്ലോ.
അതെ
ഇനി എന്താ ചെയ്യാ?
ട്രംപിനെ സംബന്ധിച്ച് ഒട്ടും പ്രതീക്ഷാവഹമല്ല. ഡെമോക്രാറ്റുകളെ സംബന്ധിച്ചത് വലിയ സന്തോഷമുണ്ടാക്കുന്നുണ്ട്. റിപ്പബ്ലിക്കനെ സംബന്ധിച്ചത് വലിയ തിരിച്ചടിയാണ് ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത്.
ഉം.
അമേരിക്ക എങ്ങനെ ചിന്തിക്കുന്നു എന്ന് C N N C N N അമേരിക്കയിലെ ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും മികച്ച സംവിധാനങ്ങളുള്ള വാർത്താ ചാനലാണ്.
ഉം. ഉം.
നമുക്കറിയാം, അമേരിക്കക്കാർ സി എൻ എൻ പറയുന്നത് വിശ്വസിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്.
ഉം. ഉം.
അവിടുത്തെ പ്രമുഖമായിട്ടുള്ള മറ്റ് ചാനൽ പോലെ തന്നെ അവർ നടത്തിയ ഈ സർവേ, ഈ സർവേയിൽ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് രണ്ടാമത്തെ ഈ ഈ ടേമിൽ, രണ്ടാം തവണയാണല്ലോ ട്രംപ് ഇപ്പോൾ പ്രസിഡന്റായിട്ട് നിൽക്കുന്നത്, ഈ രണ്ടാമത്തെ ടേം ടേമിൽ ഏറ്റവും താഴ്ന്ന നിലയിലാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഈ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് എന്നാണ് ഈ അഭിപ്രായങ്ങൾ വ്യക്തമാക്കുന്നത്.
ഉം. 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 ഉം.
ഈ അഭിപ്രായങ്ങൾ വ്യക്തമാക്കുന്നത് രണ്ടായിരത്തി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അമേരിക്കക്കാരെ ഒക്ടോബർ ഇരുപത്തി ഏഴ് മുതൽ മുപ്പത് മുപ്പത് വരെയാണ് ആ പൗരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് എസ് ആർ എസ് സർവേ നടത്തിയത്.
ഉം. ഉം.
അതിലാണ് ഞെട്ടിക്കുന്ന ഒട്ട ഒട്ടനവധി വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഓ.
ട്രംപ് ട്രംപ് ഇത് അറിയണം, ട്രംപ് ഇത് അറിഞ്ഞേ പറ്റുള്ളൂ, ട്രംപിന് ഇത് പലതും ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ.
ഉം.
ആ പ്രധാനമായിട്ടും അതിൽ ഉൾപ്പെടുത്തിയ ഫലങ്ങൾ എന്താണെന്ന് വെച്ചാൽ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങളിലുള്ള സമീപനങ്ങൾ, വിദേശ നയം, അതുപോലെ തന്നെ പ്രസിഡന്റിൻ്റെ അധികാര ദുർവിനിയോഗം, ആ സ്ഥാനത്തിരുന്നുകൊണ്ട് എന്തെല്ലാം അധികാര ദുർവിനിയോഗങ്ങളാണ് അദ്ദേഹം നടത്തിയത്, ഇത്തരം വിഷയങ്ങളിലാണ് ഇവരുടെ അഭിപ്രായം നടത്തിയത്.
ഉം. ഉം. ഉം.
അതിലുള്ള അതൃപ്തിയുടെ റേഷ്യോ ആണ്.
ഉം.
അത് കണ്ടാണ് നമ്മൾ ശരിക്കും അന്തം വിട്ടു എങ്ങനെയാണ് അമേരിക്കക്കാർ ചിന്തിക്കുന്നത് എന്നുള്ളത്.
ഉം.
ഈ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചും ഓരോ കാര്യങ്ങളെക്കുറിച്ചും പറയുമ്പോൾ വിദേശ നയം നമുക്കറിയാം എങ്ങനെയാണെന്ന്. അധികാര ദുർവിനിയോഗം അധികാര ദുർവിനിയോഗം അദ്ദേഹം നടത്തിയതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടാം തവണ അധികാരത്തിൽ വന്നപ്പോൾ ആ അധികാര പിന്നെ കിരീടധാരണം എന്ന് പറയാവുന്ന സാധനമുണ്ടല്ലോ, ആ സ്ഥാനാരോഹണം എന്ന് പറയാം, കിരീടധാരണം പോലെയാണ് അത് അതിനെ അവരൊക്കെ കാണുന്നത്.
ഉം. ഉം. അതെ അതെ, സ്ഥാനാരോഹണത്തിന്. ഉം.
ആ സ്ഥാനാരോഹണം നടക്കുമ്പോൾ അവിടെ പിന്നെ പണം നൽകിയ മൾട്ടി ഭീമന്മാരുണ്ടത്ര.
ഉം. ഉം.
ആ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുക.
ഉം.
ആ ആരൊക്കെയാണ്? മൈക്രോസോഫ്റ്റ് അടക്കമുള്ള, ഗൂഗിൾ അടക്കമുള്ള, എൻവിഡിയ അടക്കമുള്ള അവിടുത്തെ ഏറ്റവും വലിയ മുഴുവൻ എണ്ണ കമ്പനികളടക്കമുള്ള മുഴുവൻ കോഴി ഫാം, കോഴി ആ കോഴി അവരാണ് ഏറ്റവും നാൽപ്പത് മില്യൺ നാൽപ്പത് മില്യനാണ് കൊടുത്തത്.
കോഴി ഫാമിന്. ഉം.
ആ കോഴി ഫാം എന്ന് പറയുന്നത് അമേരിക്കയുടെ കോഴി വ്യവസായം എന്ന് പറയുന്നത് ചില്ലറ വ്യവസായമല്ല.
ഉം.
അവർ ഇതൊക്കെ ഡയറക്റ്റായിട്ട് കൊടുത്തതാണ്. ഇതൊന്നും ഈ ഇതൊന്നും കണക്കിലില്ലാത്ത പണമാണ്.
ഓക്കെ. ഓ.
ഇതൊന്നും അവിടുത്തെ സംവിധാനങ്ങളില്ല, ഇത് ഓഡിറ്റ് ചെയ്യേണ്ട സംവിധാനങ്ങൾ ഒന്നും ആവശ്യമില്ല.
ഉം. ഉം.
ഇതെല്ലാം ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതല്ലേ.
ഉം. ഉം.
ഈ ഗിഫ്റ്റായിട്ട് കൊടുത്തവർക്ക് എന്താ ചെയ്തു കൊടുത്തത്? അവരൊക്കെ പലതരത്തിലുള്ള അധികാര ദുർവിനിയോഗം, അധികാരം ഉപയോഗിച്ചുകൊണ്ട്, സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പല കാര്യങ്ങളും പിന്നാമ്പുറങ്ങളിലൂടെ നേടിയിരുന്നു.
ഉം.
അതൊക്കെ വേവ് ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ്.
അതെ.
അപ്പം ഇങ്ങനെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട്, ഈ സാധനങ്ങളെല്ലാം കൂടെ ഒഴിവാക്കിക്കൊണ്ട് കൊടുത്തുകൊണ്ട്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു എണ്ണ കമ്പനിക്ക് വെനിസുലയിൽ നിന്നും ആ എണ്ണ ഇറക്കുമതി ഇതിന് എല്ലാ കമ്പനികൾക്കും നിരോധനമുണ്ട്, യു എസ് ഏർപ്പെടുത്തിയ.
ആ. ആ. ഉം.
അത് ഈ കമ്പനിക്ക് മാത്രമായിട്ട് ആ നിരോധനം എടുത്ത് മാറ്റി.
ഉം. ഉം.
അവർക്ക് എണ്ണപ്പാടങ്ങൾ അലാസ്ക പോലുള്ള സ്ഥലങ്ങളിൽ അവർ എണ്ണ പര്യവേഷണം നടക്കുന്ന ഏരിയയിൽ അവിടെ അതിൻ്റെ വ്യാപ്തി കൂട്ടി എന്നുള്ളതാണ്.
ഉം. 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 ഉം.
എൻ വി ഡിക്ക് ചൈനയിൽ നിന്നും ചിപ്പുകൾ ഇറക്കുമതി ചെയ്യാനുള്ള അനുമതി വീണ്ടും പുനഃസ്ഥാപിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഓരോ ഗൂഗിളിന് ഗൂഗിളിനെതിരായിട്ടുള്ള കേസുകളുണ്ട്, നെറ്റ്ഫ്ലിക്സിനെതിരായിട്ടുള്ള ഉപഭോക്താക്കളെ, സബ്സ്ക്രൈബേഴ്സിനെ മിസ്ലീഡ് ചെയ്തു, പെരുപ്പിച്ച് കാട്ടി എന്നുള്ള കേസുകളുണ്ട്.
ഉം.
അതെല്ലാം പിൻവലിച്ചു. അതൊക്കെ ഏകപക്ഷീയമായിട്ട് കോടതിയിൽ നിലനിൽക്കുന്നതൊക്കെ ഏകപക്ഷീയമായിട്ട് പിൻവലിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അവരൊക്കെ കൊടുക്കുന്നത് ഒരു ഒരു മില്യൺ അമേരിക്കൻ ഡോളർ കൊടുക്കുന്നവർ നൂറ് മില്യൺ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഈ ഒറ്റ കാലം കൊണ്ട്.
ഉം. ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കത് കൊടുക്കുന്നതിന് വലിയ നഷ്ടമില്ലല്ലോ.
വലിയ നഷ്ടമില്ലല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള അധികാര ദുർവിനിയോഗം ഒക്കെയാണ് നടത്തിയെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ വരാനിരിക്കുന്ന ഇരുപത്തി ആറിലെ ഇടക്കാല തെരഞ്ഞെടുപ്പ്, mid time mid time election വരാൻ പോവാണ്.
ഉം.
ആ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത് വലിയ ആശങ്ക, റിപ്പബ്ലിക്കന് ഉണ്ടാക്കുന്ന ആശങ്ക ചില്ലറയൊന്നുമല്ല.
ഉം. ഉം.
അതിന് അതിൻ്റെ റിസൾട്ടിലേക്ക് പോയാൽ, കണ്ടെത്തലുകളിലേക്ക് പോയാൽ ട്രംപിൻ്റെ ജനപ്രീതിയും അതൃപ്തിയും അത് എത്രത്തോളം ഉയർന്നിട്ടുണ്ട്, എത്രത്തോളം താഴ്ന്നിട്ടുണ്ട്, ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തേഴ് മുതൽ മുപ്പത് വരെയുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് യു എസ് പൗരന്മാരെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയത് ഈ S S R S survey എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അംഗീകാര നിരക്ക്, അപ്രൂവൽ നിരക്ക് മുപ്പത്തിയേഴ് ശതമാനം അംഗീകരിക്കുന്നവർ, ട്രംപിനെ അനുകൂലിക്കുന്നവരുടെ ശതമാനം മുപ്പത്തിയേഴ് ശതമാനമാണ്.
ഉം. ഉം.
രണ്ടാം ടൈമിൽ സി എൻ എൻ സർവേയിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്കാണ് ഇതെന്ന് പറയുന്നത്.
നിരക്കിതാണ്.
ഇനി അനംഗീകാര നിരക്ക്, ഡിസ ഡിസപ്രൂവൽ നിരക്ക് എത്ര?
ഉം.
അറുപത്തിമൂന്ന് ശതമാനമാണ് ട്രംപിനെ അംഗീകരിക്കാത്തവരുടെ എണ്ണം.
ഉം.
ട്രംപിന്റെ ഇരു ടേമുകളിലെയും ഏറ്റവും ഉയർന്ന അനംഗീകാര നിരക്കാണ്. ആദ്യത്തേതിൽ നിന്ന് കുറച്ചുകൂടെ കുറച്ച് കുറവുണ്ടായി, പിന്നെ അവസാനമായപ്പോഴേക്കും ഇപ്പോൾ അത് വല്ലാതെ ഇടിഞ്ഞ് അറുപത്തി എട്ട് ശതമാനവും അമേരിക്കൻ ജനത ചിന്തിക്കുന്നു ട്രംപിന്റെ ജനപ്രീതി ഇടിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. അംഗീകരിക്കുന്നില്ല ട്രംപിനെ. സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥ നോക്കുമ്പോൾ എഴുപത്തിരണ്ട് ശതമാനം സമ്പദ് വ്യവസ്ഥ വളരെ മോശമാണ് എന്ന് രേഖപ്പെടുത്തുന്നു. അത് മോശമാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അമേരിക്കയിൽ നിന്ന് വരുന്ന വാർത്തകൾ അതെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. നിലവിലെ മുപ്പത്തിയേഴ് ശതമാനം അംഗീകാര നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ആറിലെ ക്യാപിറ്റോൾ കലാപത്തിന് ശേഷമുള്ള മുപ്പത്തിയാറിനോട് ഏകദേശം അടുത്ത് നിൽക്കുന്നു. ക്യാപിറ്റോൾ കലാപം നടക്കുമ്പോൾ അന്നുണ്ടായിരുന്ന ഈ ജ ജനപ്രീതി, ട്രംപിനുണ്ടായിരുന്ന ജനപ്രീതി മുപ്പത്തിയാറ് ശതമാനം, മുപ്പത്തിയേഴ് ശ മുപ്പത്തി ആറായിരുന്നു.
ഉം. ഉം.
അതിനേക്കാൾ ഒരു ശതമാനം മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ ക്യാപിറ്റോൾ കലാപം എന്ന് പറഞ്ഞാൽ എന്താ?
അതെ.
അവിടെ കഴിഞ്ഞ ടൈമിൽ ജോ ബൈഡൻ ജയിക്കുമ്പോൾ ആ ജയത്തെ താൻ അംഗീകരിക്കുന്നില്ല, താനാണ് ജയിച്ചതെന്ന് പറഞ്ഞിട്ട് തൻ്റെ അനുയായികളെ കൂട്ടിയിട്ട് അമേരിക്കയുടെ നിയമനിർമ്മാണ, ഐക്യനാടുകളുടെ നിയമനിർമ്മാണ കേന്ദ്രമാണല്ലോ ക്യാപിറ്റൽ ബിൽഡിംഗ് എന്ന് പറയുന്നത്.
ജയിക്കുമ്പോ.
ആ ക്യാപിറ്റൽ മന്ദിരത്തിൻ്റെ അകത്തേക്ക് ആളുകളെ കൂട്ടിയിട്ട് വലിയ തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞിട്ട്, ക്രമക്കേട് നടത്തി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സ്റ്റോപ്പ് the steel എന്ന് പറയുന്ന ആഹ്വാനം ചെയ്തുകൊണ്ട് റാലിക്ക് ആഹ്വാനം ചെയ്തു. ആ പ്രതിഷേധക്കാർ ആയിരക്കണക്കിന് ആളുകൾ ക്യാപിറ്റോൾ മന്ദിരത്തിലേക്ക് ഇറച്ചു കയറി ബാരിക്കേഡുകൾ തകർത്തു, സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെ ആക്രമിച്ചു, വൈസ് പ്രസിഡന്റുമാരെ അടക്കമുള്ള മുഴുവൻ സെനറ്റർമാരെയൊക്കെ ഗാർഡുകളൊക്കെ എങ്ങനെയൊക്കെയോ അവിടുന്ന് മാറ്റുന്നതിനിടയ്ക്ക് അഞ്ച് പേരാണ് മരിച്ചത്. ആ രണ്ട് രണ്ടാമത്തെ തവണ ഈ ഇമ്പീച്ച്മെന്റ് നേരിട്ടു ട്രംപ് അതിൻ്റെ പേരിൽ. ആ ട്രംപാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. എന്ത് അമേരിക്കയിലെ ഈ ഈ ഈ ഈ ഏറ്റവും വലിയ, ഏറ്റവും ജനസമ്മതി കുറഞ്ഞ, ഏറ്റവും എനിക്ക് തോന്നുന്നു അമേരിക്കയിലെ ഏറ്റവും ജനസമ്മതി കുറഞ്ഞ ഒരു പ്രസിഡന്റായിട്ട് ഇപ്പോൾ അദ്ദേഹം മാറിയിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന കാര്യം തന്നെയാണ്.
പ്രസിഡന്റ് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും.
അപ്പോൾ അതിനകത്ത് ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ കേരളത്തിൽ നടന്ന ഈ തരത്തിലുള്ള കാര്യങ്ങൾ, ഇത് സെനറ്റിൻ്റെ അകത്ത് കയറിയിട്ട് ഈ ക്യാപിറ്റൽ അതേപോലെ ചെയ്തു, അതുപോലെ സാധനങ്ങളൊക്കെ തകർത്തു അവര്, ഈ ആളുകളെല്ലാം കയറിയിട്ട്.
അതെ, നിയമസഭയിലൊക്കെ എന്താണ് കാണിച്ചു കൂട്ടിയതല്ലേ? ഈ ക്യാപിറ്റോളില് പ്രശ്നം ഉണ്ടായതിനു ശേഷവും പിന്നീട് മത്സരിക്കുമ്പോൾ ട്രംപിനെ ജയിപ്പിക്കുന്നുണ്ട് ജനം.
അതെ,
ആ ജയിപ്പിച്ച ജനത്തോട് കൂറു പുലർത്താനായിട്ട് ട്രംപിന് കഴിയുന്നില്ല.
ആ അത് എപ്പോഴും എക്കാലത്തും ഇതിങ്ങനെ തുറന്നുകൊള്ളും, താൻ പറയുന്നത് അവർ കേട്ടുകൊള്ളുമെന്ന് വിചാരിക്കുന്ന ഒരു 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 എന്താ ആ അങ്ങനത്തെ ഒരു ഭരണാധികാരിക്ക് ഇതുപോലുള്ളൊരു ഒരു തകർച്ച തന്നെയാണ് ഇനി സംഭവിക്കാനും പോകുന്നത്.
അതെ, മണ്ടൻ സ്വർഗമാണോ അത്? അതെ,
ഈ തകർച്ച ഇപ്പം നോക്കിക്കാണേണ്ടത്, ഇപ്പോൾ ഡെമോക്രാറ്റുകൾക്ക് ഇത് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്, അതേ സമയത്ത് മറ്റേ ഇവർക്ക് റിപ്പബ്ലിക്കിന് സങ്കടമുണ്ടാക്കുന്നുണ്ട്, ഭയമുണ്ടാക്കുന്നുണ്ട്.
പക്ഷെ റിപ്പബ്ലിക്കൻസിൽ പോലും ട്രംപിനെ അനുകൂലിക്കാത്തവരുണ്ട് ഇപ്പോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പം അതിനെ ശരിവെക്കുന്ന ഒരു വാർത്തയാണ് കേട്ടോ. ഇപ്പം ഇന്നിപ്പം രാത്രി കാലത്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്, ന്യൂയോർക്ക് നഗരസഭ പിതാവായ ന്യൂയോർക്കിൻ്റെ മേയറായിട്ട് ഒരു ഇന്ത്യൻ വംശജൻ അല്ലേ, അതൊരു സൊഹ്റാൻ മംദാനി വന്നത് വലിയൊരു സന്തോഷ വാർത്തയാണ്.
അതെ, സോറ, അതെ, മംദാനി, അതെ.
പഠിച്ച പണി പലതും നോക്കി ട്രംപ്, അയാളെ വരാതിരിക്കാൻ വേണ്ടി നോക്കി, ഭീഷണി മുഴക്കി.
ഉം
ഇനിയിപ്പോൾ അതിൻ്റെ ഏറ്റുമുട്ടലുകൾ വേറെ വരാൻ പോകുന്നു.
ഉം
അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഈ സി എൻ എൻ്റെ റിപ്പോർട്ട് കൂടി ആവുമ്പോൾ ഈ അംഗീകാരം കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലേക്ക് പരിശോധിക്കുമ്പോൾ സമ്പദ് വ്യവസ്ഥയും താരിഫുകളും ഒരു കാരണമാണ് എന്ന് അവർ ഇതിൽ പങ്കെടുത്തവർ പറയുന്നു. അപ്പം അത് രാജ്യത്തിൻ്റെ സ്ഥിതി മെച്ചപ്പെടുത്തി എന്ന് അഭിപ്രായപ്പെടുന്നവർ ഇരുപത്തിയേഴ് ശതമാനമേ ഉള്ളൂ.
ഉം
അതേസമയം അറുപത്തിയൊന്ന് ശതമാനം പേരും അദ്ദേഹത്തിൻ്റെ നയങ്ങൾ കാര്യങ്ങൾ മോശമാക്കി എന്നാണ് പറയുന്നത്. തീരുവകൾ കാരണം ഗ്രാമീണ റിപ്പബ്ലിക്കൻ മേഖലയിൽ പോലും അക അക ഉൾനാടുകളിൽ, റിപ്പബ്ലിക്കിന് പ്രാധാന്യമുള്ള ഉൾനാടുകളിൽ പോലും ഫാക്ടറികൾ വരെ അടച്ചുപൂട്ടുന്ന സാഹചര്യം ഉണ്ടായി എന്ന് പറയുമ്പോൾ അവർക്കിടയിൽ പോലും അതിർത്തി രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്, ഡെമോക്രാറ്റ് മാത്രമല്ല.
ഉം ഉം അതെ, ഉം
അപ്പം അധികാര ദുർവിനിയോഗം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധാരാളമായിട്ട് അമിതമായിട്ട് ഉപയോഗിച്ചു എന്ന് ഭൂരിപക്ഷം അമേരിക്കക്കാരും എത്ര ശതമാനമാ? അറുപത്തിയൊന്ന് ശതമാനം പേരും അങ്ങനെ കരുതുന്നു. ഫെബ്രുവരിയിലെ കണക്കുകളെക്കാൾ ഒമ്പത് ശതമാനം വർധനവ് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പം കൂടുതലായി.
ഉം അതെ.
ഈ അവിശ്വാസം കൂടി ഇപ്പോൾ.
കൂടി.
അപ്പം ദുർബലമായ വിദേശ നയമുണ്ട്. ആ അത് യു എസിൻ്റെ ആഗോള നില മെച്ചപ്പെടുത്തി എന്ന് പറയുന്നവർ മുപ്പത്തിരണ്ട് ശതമാനം പേരുണ്ട്.
ഉം.
പക്ഷേ അമ്പത്തിയാറ് ശതമാനം, പകുതിയിലേറെ ആൾക്കാരും യു എസിൻ്റെ ആഗോള നയത്തിൽ ദോഷകരമായിട്ട് ഈ താരിഫ് വിദേശ നയവും എല്ലാം ബാധിച്ചു എന്നാണ്. ഇടക്കാല തെരഞ്ഞെടുപ്പുകൾ നൽകുന്ന സൂചനകൾ ഡെമോക്രാറ്റുകൾക്ക് ഇപ്പോൾ മുൻതൂക്കമുണ്ട് എന്ന് തന്നെയാണ്.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ട്രംപിനോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാൻ വോട്ട് ചെയ്യും എന്ന് പറഞ്ഞവർ നാൽപ്പത്തിയൊന്ന് ശതമാനം പേരാണ്.
ഉം.
ഞങ്ങൾ ഈ എതിർപ്പ് ഞങ്ങളുടെ വോട്ടിലൂടെ പ്രകടിപ്പിക്കുന്ന പരസ്യമായി നാൽപ്പത്തഞ്ച് ശതമാനം പേര് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ട്രംപിനുള്ള പിന്തുണ പ്രകടിപ്പിക്കാവുന്നത് വെറും ഇരുപത്തൊന്ന് ശതമാനം. ഞങ്ങൾ ട്രംപിനെ വോട്ട് ചെയ്യുന്നത് ഇരുപത്തി ഒന്ന് ശതമാനം, ഇരട്ടിയാണ്, നേരെ ഇരട്ടിയാണ് ആളുകൾ.
ശതമാനം. അത് നമ്മൾ ഇവിടെ പറയുന്ന പോലെ അന്തം കമ്മികളുണ്ടോ, അതുപോലെ ആയിരിക്കും അവിടെ.
അന്തം കമ്മികളുണ്ടെന്ന് എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് ഈ ഇത്തരം ആളുകൾ. ഡെമോക്രാറ്റുകൾക്ക് മുൻതൂക്കമുണ്ടെന്ന് ഈ സർവേ സൂചിപ്പിക്കുന്നുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടി പാർട്ടി ഇത് പ്രതിരോധത്തിലാക്കുന്നുണ്ട്.
ഉം.
എന്തായാലും ഈ ട്രംപിന്റെ നയങ്ങൾ അമേരിക്ക ഫസ്റ്റ് എന്ന് വിളിക്കുമ്പോൾ ഈ അമേരിക്ക ഒറ്റപ്പെട്ടു എന്ന ആണ് രാജ്യം കരുതുന്നത്. അമേരിക്ക ട്രംപ് ഒറ്റപ്പെടുത്തി എന്നാണ് രാജ്യം കരുതുന്നത്.
ഉം.
അത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. അപ്പം താരിഫുകൾക്ക് ചെലവ് കൂടി എന്നല്ലാതെ ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ലെന്ന് സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. ട്രംപിൻ്റെ അനുയായികൾക്കിടയിൽ ഇപ്പോഴും ശക്തമായ പിന്തുണ അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്.
ഉം.
പക്ഷേ അതിൻ്റെ ഇരുപത്തൊന്ന് ശതമാനത്തിലേക്ക് അത് കുറഞ്ഞിരിക്കുന്നു.
ഉം.
നാൽപ്പത്തി ഒന്ന് ശതമാനം പേരും നേരെ തിരിച്ച് വിധിയെഴുതാനായി തങ്ങൾ ട്രംപിനെതിരായി നിൽക്കുമെന്ന് സർവേയിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. നഗരപ്രദേശങ്ങൾ, മധ്യവർഗ ജനങ്ങൾ, മിഡിൽ ക്ലാസ്സിനിടയിൽ ട്രംപിൻ്റെ നയങ്ങളോടുള്ള അതൃപ്തി വർദ്ധിച്ചു വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മിഡ് ടൈം ഇലക്ഷനിൽ ഡെമോക്രാറ്റുകൾക്ക് മുൻതൂക്കം ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ, മേയർ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഈ പറഞ്ഞ സൊഹ്റാൻ മംദാനി ജയിച്ചതടക്കമുള്ള വിജയങ്ങളെല്ലാം അതിന് ശരിവെക്കുന്നതാണ്.
അതെ,
എന്തായാലും ഈ സി എൻ എൻ റിപ്പോർട്ട് ട്രംപിൻ്റെ ഒരു പടിയിറക്കത്തിന് എല്ലാവിധ സൂചനകളും നൽകുന്നുണ്ട്.
അതെ, നൽകുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.